CONGRESS നേതൃത്വത്തിനെതിരെ പരസ്യമായ അതൃപ്തി അറിയിച്ച് ചാണ്ടി ഉമ്മൻ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തനിക്ക് മാത്രം ചുമതല നൽകിയില്ല. കെപിസിസി പുനഃസംഘടനയിൽ എല്ലാവർക്കും പ്രാതിനിധ്യം ഉണ്ടാവണമെന്നും ആരെയും മാറ്റി നിർത്തരുതെന്നും ചാണ്ടി ഉമ്മൻ പരസ്യമായി പ്രതികരിച്ചു.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തനിക്കേറ്റ അവഗണന പരസ്യമായി അറിയിക്കുകയായിരുന്നു ചാണ്ടി ഉമ്മൻ.
പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് അതിനെ കണക്ട് ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ ആ സമയത്ത് ചർച്ച ചെയ്യാതിരുന്നൊരു കാര്യമാണ്. എല്ലാവർക്കും ചുമതല കൊടുത്തിരുന്നു, എനിക്കൊഴിച്ച്. അതെന്താണ് എന്നെനിക്കറിയില്ല. അത് ഞാൻ കൂടുതൽ അതിലൊരു ചർച്ചയ്ക്ക് തയ്യാറല്ല. അതുകൊണ്ടാണ് പാർട്ടി വിളിക്കുമ്പോൾ പോകണം എന്നൊരു നിലപാടിലേക്ക് ഞാൻ പോയത്.
കെപിസിസി പുനഃസംഘടനയിൽ എല്ലാവർക്കും പ്രാതിനിധ്യം ഉണ്ടാകണം, ആരെയും തഴയേണ്ട എന്ന് ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കി.
ഇവിടെ എല്ലാവരും എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ചേർന്നിരുന്നു കൊണ്ട് എല്ലാവരെയും ഉൾപ്പെടുത്തുവാനുള്ള ശ്രമം ഉണ്ടായിരിക്കണം. അതുണ്ടാവുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം നിൽക്കുന്നത്. ചിലർ മാറ്റി നിർത്തപ്പെടുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം അംഗീകരിച്ച് അവരെയും കൂടെ ഉൾപ്പെടുത്തി കൊണ്ടുപോയാൽ മാത്രമേ സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ടും രണ്ടായി നിൽക്കുന്നൊരു സാഹചര്യം ഇന്നുണ്ട്. ചിലർ മാറി നിൽക്കുകയും ചിലർ ഉൾപ്പെടാതെ വരികയും ചെയ്യുന്നു. പക്ഷെ അതിന് KPCC president മാറ്റുന്നതാണോ അതിൻ്റെ മറുപടി? സംഘടനയെ അത് എന്ത് ചെയ്തും പുനഃസംഘടിപ്പിക്കുമ്പോൾ എല്ലാവരും ഉൾപ്പെടുത്തുകയാണ് അതിൻ്റെ മറുപടി.
ഉമ്മൻചാണ്ടിയുടെ മരണശേഷം പിൻഗാമി എന്ന തലത്തിലേക്ക് ചാണ്ടി ഉമ്മന് ഉയരാൻ സാധിച്ചിരുന്നില്ല. വി ഡി സതീശൻ, ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തെയും നേതൃസ്ഥാനത്തിലേക്ക് എത്തിക്കുന്നതിൽ കെ മുരളീധരനും കെ സുധാകരനും എതിർപ്പുണ്ട്. എതിർപ്പ് പല ഘട്ടങ്ങളിലും ഇരുവരും അറിയിച്ചിട്ടുണ്ടെങ്കിലും പ്രത്യക്ഷത്തിൽ പുറത്തു വരുന്നത് ചാണ്ടി ഉമ്മന്റെ പ്രതികരണത്തിലൂടെയാണ്. janam, തിരുവനന്തപുരം.